എന്നെ പറ്റിയുള്ള വീഡിയോ എനിക്ക് ഇട്ടാലാണ് എനിക്ക് റീച്ച് ഉള്ളൂ. എന്നെ എന്നെ എന്താണ് ലോഡ്ജിൽ നിന്ന് പിടിച്ചു, അവിടെ നിന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു. ഏത് വാപ്പാന്റെ അവിടെ നാടാ മോനെ പിടിച്ചത്? പിടിച്ചെങ്കിൽ ആ തെളിവ് നീ ഇങ്ങോട്ട് കൊണ്ടുപോടാ മോനെ. അങ്ങനെ കയ്യോടെ പിടിച്ച തെളിവ് നിന്റെ mannarkad ലോഡ്ജിൽ നിന്നാണല്ലോ പിടിച്ചത്. നിന്റെ mannarkad ലോഡ്ജത്തെ തെളിവ് നീ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോടാ മോനെ.
എടാ shareef, നീ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നോട് തെളിവ് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ആ കണക്കിന് shajithaയാണ് ഫസ്റ്റ്. കാരണം എല്ലാവരുടെ തെളിവും പെട്ടെന്ന് തന്നെ യൂട്യൂബിലിടുന്നതാണല്ലേ. അന്നേരം ഉമ്മാരെ ഒരു എന്താ പറയുക വൃത്തികെട്ട ഒരു മെസ്സേജ് ഷഡ്ഡി വീഡിയോ ഇട്ടിട്ട് കണ്ടിട്ടില്ലേ? അവളവിടെ തെളിവ് നേരത്താൻ ഏറ്റവും ഫസ്റ്റ് shajithaയാണ് മുന്നിൽ കേട്ടോ.
മരിക്കുന്നതിന് മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു, എന്റെ ഭർത്താവ് എങ്ങനെയായിരുന്നു, ഞങ്ങളുടെ കൂടെ ആയിരുന്നടാ മോനെ നീ shareef. ഏ നീ നിനക്ക് എന്ത് തോന്നിയാസും വിളിച്ചു പറയാന്നുള്ള ഒരു ഇതുണ്ടല്ലോ, അത് നിന്റെ കയ്യിൽ
യൂട്യൂബിൽ വന്നിട്ട് എന്ത് തോന്നിയാസവും പറയാന്നിപ്പം ആകെ നമ്മളിപ്പം കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അതിലൊന്ന് കണ്ടതാ നിന്നെ. ഇപ്പം നീ പറയുന്നത് shareefും അങ്ങനെ എല്ലാ തോന്നിയാസവും കൊണ്ടുവന്നിട്ട് യൂട്യൂബ് തട്ടുന്നതാണ്. അതിപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ചിലപ്പോൾ shareef നിൻ്റെ തെളിവും കൊണ്ട് വരുമായിരിക്കും. നമുക്ക് വെയിറ്റ് ചെയ്യാം.
വെച്ചാ മതി. ഏ നീ ഇളക്കി വിടുകയാണ്, ഏത് ഇതാക്കാണ്. ഞാൻ പാട്ട് പാടും, എൻ്റെ ലൈവിൽ ഞാൻ പലതും പാടാ, ഞാൻ പാട്ട് പാടും, എൻ്റെ ലൈവിൽ ഞാൻ പലതും എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ പലതും ഉണ്ടാവും. അത് നീ കണക്കാക്കണ എന്തിനാടാ? നീ എന്തിനാടാ മറ്റുള്ളവരുടെ ഇത് വാരിയിട്ട് നീ റീച്ച്? ഞാൻ വിളിച്ചു പറയും, ഞാൻ വിളിച്ചു പറയും. നീ ആർക്കിടാ വിളിച്ചു പറയുന്നത്? എടാ കബീർക്ക പറയണത് എൻ്റെ കെട്ടിയവനാണ്, എൻ്റെ മക്കളുടെ ഉപ്പയാടാ, എൻ്റെ മക്കളുടെ ഉപ്പ. ഞങ്ങൾ പതിനഞ്ച് വർഷം ഞങ്ങൾ ജീവിച്ച് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് എന്താണെന്നറിയടാ. ഏത് ലോഡ്ജ് നാടാ നിന്റെ കബീർക്ക പിടിച്ചത്? നീ കൊണ്ടുവാടാ, നീ കൊണ്ടുവാടാ തെളിവ്, നീ കൊണ്ടുവാടാ. നിന്റെ മറ്റേ ഇവിടുത്തെ തെളിവ് അവിടുത്തെ തെളിവ് ഇത് അത് ഇത് പറഞ്ഞിട്ട് കൊറേ ഉണ്ടല്ലോ എൻ്റെ മക്കള്. എടാ എന്തുകൊണ്ടാടാ എൻ്റെ മക്കള് എന്നാ കബീർ ഖാന്റെ കുടുംബത്തിന്റെ കൂടെ പോവാത്ത എന്തുകൊണ്ടാടാ? എൻ്റെ മക്കൾക്ക് അറിയടാ കബീർ ഖാന്റെ കുടുംബം എന്താണ്, കബീർക്ക എന്താണ്, ബാക്കിയുള്ളവരെന്താണ്, എൻ്റെ കുടുംബം എന്താന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയടാ. ഞങ്ങൾ ജീവിച്ച് വന്ന ജീവിതവും ഞങ്ങൾക്ക് അറിയടാ നന്നായിട്ടേ. നീ കടന്ന് ചെലക്കണ ചെലയൊന്നല്ലടാ നാറി, നീ കടന്ന് നല്ല ഉണ്ടാക്കടാ. ഏ എനി ഒരു എന്താണ് എന്താ പറയാ, നമ്മള് കുറച്ച് എന്റെ മേലെ ചൊറിഞ്ഞോണ്ട് ഞാൻ തിരിച്ചു ചൊറിഞ്ഞു, അത് അതോടെ വിട്ടു. പിന്നെ നീ എന്റെ പിന്നാലെ നടന്ന് എന്റെ കബീർ ഖാൻ. എടാ കബീർക്ക മരിച്ചേ, തൂങ്ങി മരിച്ചതിനുള്ള തെളിവ് ഈ mannarkad സ്റ്റേഷനിലുള്ളടാ. mannarkad സ്റ്റേഷനിലുള്ളവരാണ് അന്വേഷിച്ചത്, പോലീസുകാരാണ് അന്വേഷിച്ചത്. നീ പോലീസിനെക്കാട്ടും വലിയ സി ഐ അല്ലെ, അല്ലെങ്കിൽ നീ എന്താ സി ബി ഐ ആ? നീ സി ബി ഐ ആ തെളിവുണ്ടാക്കാ, നീ സി ബി ഐ തെളിവുണ്ടാക്കടാ, നീ വലിയ സി ബി ഐ അല്ലേ?
നീ വല്ല നിൻ്റെ ഹസ്ബൻഡ് പിന്നെ കബീർ കേറ്റ് ജീവിച്ച ജീവിതം നീ പറയുന്നു, പതിനഞ്ച് വർഷം ജീവിച്ച ജീവിതം, പിന്നെ എന്തുകൊണ്ടാടി അയാൾ തൂങ്ങി മരിച്ചത്? അതിൽ ചെറിയൊരു സംശയം ഇല്ലാണ്ടില്ല. ഏ നല്ല മരണമൊന്നല്ലല്ലോ അയാൾ, ഇസ്ലാമിന് നിരക്കാത്ത മരണമാണ് അയാൾ തിരഞ്ഞെടുത്തിന്. അതെന്തിന്? അതിനാണ് shareef പറഞ്ഞ നിൻ്റെ അവിഹിതം പിടിച്ചിട്ടാണ് അയാൾ മരിച്ചെന്ന് പറഞ്ഞത്.
എനിക്കില്ലേ, ഞാൻ സമാധാനത്തിൽ ഞാൻ എനിക്ക് എനിക്ക് പറയേണ്ട കാര്യങ്ങള് ഞാന് പടച്ചോനെ നിർത്തിയിട്ട് എനിക്ക് എൻ്റെ മക്കൾക്കും ഞാനും എൻ്റെ മക്കളും എങ്ങനെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ മക്കളുടെ ലൈഫ് എങ്ങനെയായിരുന്നു, ഞാനും എൻ്റെ കബീർക്ക് എങ്ങനെയാണ് ജീവിച്ചത്, ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ കുടുംബം എങ്ങനെയായിരുന്നു, ഞങ്ങൾ ജീവിക്കണ എന്താ പറയുക ജീവിതം തുടങ്ങുമ്പോഴേ ഞങ്ങളുടെ കുടുംബത്തിൽ എങ്ങനത്തെ പ്രശ്നങ്ങളായിരുന്നു എന്ന് എടാ ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ മരിച്ചുപോയ കബീർ ഖാനെ നീ വലിച്ചിടണ്ടാ അതിലേക്ക്, ഇങ്ങനെ വലിച്ച് വലിച്ച് കൊണ്ടുവരണ്ടടാ. അത് നീ എന്താടാ നിനക്ക് അതിനുള്ള അർഹത എന്താടാ നിനക്കുള്ളത്? അല്ലെങ്കിൽ നീ എന്നെ എന്നെ പറ്റി പറഞ്ഞു, എൻ്റെ മക്കളെ പറ്റി പറഞ്ഞു, തിരിച്ച് അത് കിട്ടി, അതോടെ കഴിഞ്ഞില്ലേ? അത് അവിടെ വിട്. നീ വലിയ സി ഐ ഡി ഒന്നും ആവണ്ടാ, നീ വലിയ സി ഐ ഡി ആവണ്ടാ നീ.
അതാണ് shajitha പറഞ്ഞിട്ടില്ലേ, ജീവിച്ചിരിക്കുമ്പോഴേ ഷാജിദാക്ക് കബീർ ഖാൻ ഇഷ്ടമല്ല. ഇപ്പം നീ മരിച്ചിടത്ത് നിന്ന് എന്തിനാന്ന് പിന്നെ shareef നീ വലിച്ചഴിച്ച് ആദ്യം ഷാജിദാരെ മുന്നേ കൊണ്ടേക്കുന്നത്? ഇഷ്ടമില്ലാത്തൊരു മാപ്പിളയാണ് കബീർ ഖാൻ. പിന്നെ നീ വീണ്ടും ഇങ്ങനത്തെ പണിയെടുക്കണം. അതുകൊണ്ടല്ലേ ഷാജിദാക്ക് ദേഷ്യം പിടിക്കുന്നത്. അതുകൊണ്ട് കബീർ ഖാനെ ജീവിതത്തിൽ നീ അവളെ ഒഴിവാക്കിയതാണ്. പിന്നെ ഇനി ആദ്യം ഇങ്ങനത്തെ പണി നീ എടുക്കല്ല. സ്വന്തം മാപ്പിള മരിച്ചിട്ട് ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തിയൊരു യുവതിയാണ് shajitha. എല്ലാവർക്കും ഒരു പാഠമാവട്ടെ.
ഓ എന്റെ മകൻ വിളിച്ച് എന്തൊക്കെ വായി പൊളിച്ചവൻ നുണ പറയുന്നത്, വായി പൊളിച്ചവൻ നുണയാണ് പറയണത്. ഏ ലോഡ്ജിന്ന് പിടിച്ചു ഇതാക്കി. എടാ എന്റെ വീട്ടിലായിരുന്നടാ, ഞാൻ എന്റെ വീട്ടിലായിരുന്നടാ, എന്റെ ഇക്ക അവിടെ മരിക്കണവന് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നടാ. ഏ ഞാൻ എന്റെ വീട്ടിലുണ്ടടാ.
ഇത്രയും സ്നേഹത്തിൽ പതിനഞ്ച് വർഷം ജീവിച്ച ഭർത്താവ് മരിക്കുമ്പോൾ നീ നിൻ്റെ സ്വന്തം വീട്ടിൽ, എന്തഭിമാനമുള്ള ഭാര്യ. ആ ഭർത്താവ് മരിക്കാനെന്താ കാരണമെന്ന് പോലും എന്താ പറയുക, നിനക്ക് നന്നായിട്ടറിയാം ഭർത്താവ് എന്തിനാ മരിച്ചെന്ന്. എന്നിട്ട് ആ മരണത്തിനെ വീണ്ടും വീണ്ടും നീ ഓരോന്ന് പറഞ്ഞിട്ടിങ്ങനെ മായ്ച്ച് മായ്ച്ച് കളയുന്നു. നല്ല ഭാര്യ.
എന്തിനാടാ ഇങ്ങനെ വായി പൊളിച്ച് എല്ലാ കഥകൾ പറയണേ? ആരാടാ കബീർ ഖാന്റെ ആൾക്കാർ? എടാ കബീർക്ക മരിക്കണേന് മുന്നേ കബീർ ഖാനായിട്ട് മൂന്നാല് വർഷം മിണ്ടാത്ത ആൾക്കാർ ഏതാടാ നിങ്ങൾ വന്ന് നീ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരേതാടാ? ഏ നീ തെളിവ് നിരത്തും, തെളിവ് നിരത്ത്, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്. എടാ ലോഡ്ജ് ഏതാ പറയേ, ലോഡ്ജിന്റെ തെളിവ് നിരത്ത്, നീ കൊണ്ടുവാ, എല്ലാ തെളിവും നീ കൊണ്ടുവാ. ലോഡ്ജിന്റെ തെളിവ് നീ ആരാണോ ഏത് ലോഡ്ജിലാണോ പിടിച്ചത്? ഏ?
ഷാജിദാക്ക് പേടി ഇല്ലാണ്ടില്ല. ഷാജിദാക്ക് ഇങ്ങനെ വേർത്തുകൊണ്ടുണ്ട്. ഏ shareef ഇങ്ങനെ ഷെരീഫിനോട് ലോഡ്ജിൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ shareef ലോഡ്ജിൻ്റെ പേര് പറയുമോന്ന് ഭയങ്കര പേടിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ കുറേ ലോഡ്ജ് പോയിട്ടുണ്ടാവും. അപ്പോൾ ഏത് ലോഡ്ജാന്ന് അറിയാനുള്ള ആവേശമാണെന്ന് എനിക്ക്. എന്തായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അതുകൊണ്ട് എല്ലാവർക്കും ഒരു കണ്ടൻ്റായിട്ട് reaction video ചെയ്യുന്നവർക്ക്.